ഹായ്, എല്ലാവർക്കും പുതിയ ഇടയിലേക്ക് സ്വാഗതം. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചിക്കൻ എന്താ ചി ആ ഒരു ടേസ്റ്റിൽ, നല്ല നോൺ വെജ് ടേസ്റ്റിൽ, നല്ല ടേസ്റ്റിലായി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാഴക്കൂമ്പ് തോരനാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളെല്ലാം എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാതിരിക്കില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, സവോള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്നും പറയാറുള്ള പോലെ തന്നെയാണ് ഇന്നും നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യാം. നമ്മളിതാ സവോളയൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ കാശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് ഇവിടെ ഞാൻ കുട്ടികൾക്കൊക്കെ കഴിക്കാനായതുകൊണ്ടാണ് ഈ എരിവില്ലാത്ത മുളക് പൊടി ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതി കാശ്മീരിയും പകുതി എരിവുള്ളതും ചേർത്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് പിന്നെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാല കേട്ടോ. അപ്പം ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് കുനുകുനാ അരിഞ്ഞത് അതിട്ട് കൊടുക്കുന്നുണ്ട്. വാഴക്കൂമ്പ് അരിഞ്ഞ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് സോറി ഉപ്പുപൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഇങ്ങനെ കറുത്ത് പോകുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് ഇതാ ഇത് നന്നായി ഒന്ന് വഴറ്റി അത് അടു ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അത് വേവണം, വാഴക്കൂമ്പാണെങ്കിലും വേവുണ്ടത്. അപ്പോൾ നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ടൈമേ വേണ്ടൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായി ഒന്നും കൂടി ഒന്ന് അതിലുള്ള വെള്ളം ഒന്ന് വെള്ളമൊന്നും നമ്മളിതിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. അതിൽ കിടന്നിട്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ അത് വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു മുട്ടയും പിന്നെ ആവശ്യത്തിന് ഒരു ചെറുതായിട്ട് ഉപ്പും ചേർത്ത് പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ അത് ഞാനിതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ച് ഇങ്ങനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. തോരനാണല്ലോ, അപ്പോൾ തോരൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മളതൊന്ന് വറ്റിച്ചിളക്കി നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ VazhakoombThoran. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുത്താലും കുട്ടികൾ കഴിക്കും. ആദ്യം ഇവിടെ ഞാൻ ഉണ്ടാക്കുമ്പോൾ കഴിക്കാറില്ല, സാധാരണ മുളക് എന്താ പറയുക തോരൻ വെക്കുന്ന പോലെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, തേങ്ങയൊക്കെ ഇട്ടിട്ട്. ഇതിൽ തേങ്ങ ഇടണമെങ്കിൽ ഇടാം, ഞാൻ മുട്ട ഇതിൽ ചേർത്തുകൊണ്ടാണ് തേങ്ങ ഇടാഞ്ഞത് കേട്ടോ. അങ്ങനെ ഇട്ടാലൊന്നും കുട്ടികൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തപ്പോൾ കുട്ടികളത് കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ നമ്മളുടെ VazhakoombThoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഇടാനുള്ളൊരു ഒരു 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 പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുകയാണ്. Thank you for watching. Bye. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.